കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. 4 മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ 2 എണ്ണം വർഗീയവാദികൾ, 2 എണ്ണം DYFI. നിങ്ങൾ കേരളത്തിലെ കണക്ക് നോക്കും.
കേരളത്തിൽ എന്ത് നടന്നാലും അതിൻ്റെ അകത്ത് വർഗീയത കാണാൻ വേണ്ടിയിട്ട് സുരേന്ദ്ര അണ്ണനല്ലാണ്ട് വേറെ ആർക്കും കഴിയില്ല. ആരെങ്കിലും തൂറിയിട്ടുണ്ടെങ്കിൽ സുരേന്ദ്ര അണ്ണൻ പോയിട്ട് മണപ്പിച്ച് നോക്കിയിട്ട് ഇത് ഹിന്ദുവിൻ്റെ ആണോ ഇത് മുസ്ലിമിൻ്റെ ആണോ ക്രിസ്ത്യാനിൻ്റെ ആണോ അണ്ണൻ പറയും. അണ്ണനെ അറിയണത്. അണ്ണൻ ഈ രണ്ട് വർഗീയവാദികൾ എന്ന് പറഞ്ഞില്ലേ, അത് അണ്ണൻ്റെ പിന്നിലിരിക്കുന്നവരാണ് കേരളത്തിലെ ഏറ്റവും രണ്ട് വർഗീയവാദികൾ. ജോർജും പൂഞ്ഞാറ്റിലെ ജോർജും ജോർജിൻ്റെ മോൻ ഷോൺ, പൂഞ്ഞാറ്റിലെ ഷോൺ ജോർജും. ജോർജ് ഇന്നലെ വരെ ഞാനിപ്പം ചാവുകയെന്ന് പറഞ്ഞിട്ട് കോടതിനോട് പറഞ്ഞിട്ട് ആശുപത്രിയിൽ പോയി കിടന്ന മനുഷ്യനാണ്. ആ സുരേന്ദ്രൻ്റെ വായിൽ നിന്ന് ആ വർഗീയത കേൾക്കുമ്പോൾ ആ അണ്ണൻ ആ ഒരു രോഗം പെട്ടെന്ന് മാറിയണ്ട. അണ്ണൻ ഇത് പറയൂലെങ്കിൽ, വർഗീയത പറയില്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേൾക്കണം സുരേന്ദ്രണ്ണ. പിന്നെ DYFIക്കാർ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആൾക്കാർ ഈ പ്രശ്നത്തിൽ ഈ മയക്കുമരുന്നിൽ പെടുന്നുണ്ട്. അണ്ണൻ്റെ BJPക്കാരെല്ലാം പെടുന്നുണ്ട്. ഗുജറാത്തിൽ അണ്ണൻ ഭരിക്കുന്ന, അണ്ണൻ്റെ ടീം ഭരിക്കുന്നില്ലേ, അവിടെയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിച്ചത്. അത് എവിടെ പോയി എന്നൊരു പിടുത്തമില്ല അണ്ണാ കേട്ടാ. അപ്പോൾ അണ്ണ ഇങ്ങനെ പച്ച വർഗീയത അണ്ണൻ പറയും, കാരണം അണ്ണൻ്റെ ലെവൽ ഇതാണ്. ഇത് മുകളിലേക്ക് അണ്ണന് പോകാൻ കഴിയില്ല സുരേന്ദ്ര അണ്ണന്. ഇനി നമുക്ക് വേറെയും കൂടി കേൾക്കാം.
വെഞ്ഞാറമൂടിലെ ഒരു കുടുംബത്തിലുണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകമാണ്. അതൊരു സാധാരണ സംഭവമല്ല. വിദഗ്ധമായ പരിശീലനം എവിടുന്നോ കിട്ടിയിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ.
അണ്ണൻ ആ വെഞ്ഞാറമൂട് കൊലപാതകത്തിലും എങ്ങനെയെങ്കിലും വർഗീയത കുത്തിക്കെട്ടേണ്ട ശ്രമമാണ്. അണ്ണനെ കൊണ്ട് അതേ പറ്റും. അണ്ണൻ്റെ സ്വഭാവം അതാന്ന് മലയാളിയൊക്കെ അറിയാം. അതാണ് അണ്ണൻ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഈ 00 ഡ്രസ്സ് ഇട്ടിട്ട് ഇടക്കിടക്ക് കോമഡി കാണിക്കുന്നില്ല അണ്ണനാ. പിന്നെ അണ്ണൻ സുരേഷ് ഗോപി ജയിച്ചത് അണ്ണൻ്റെ മിടുക്കൊണ്ടെന്നല്ലാന്ന് എല്ലാവർക്കും അറിയാം. അതൊരു വ്യക്തിപരമായിട്ടുള്ളൊരു വോട്ട് പോക്കാം. അടുത്ത പ്രാവശ്യം അതെന്ത് സംഭവിക്കുന്നു നമുക്ക് കണ്ടറിയാം. പിന്നെ അണ്ണ പിന്നെ കേരളത്തിലെ മയക്കുമരുന്നിനെ പറ്റി സംസാരിക്കും, മയക്കുമരുന്ന് ലഹരി വസ്തുക്കളെ പറ്റി സംസാരിക്കാണ്ടൊരു ഫസ്റ്റ് ആൾ അണ്ണനാണ്. എല്ലാ മതവിഭാഗങ്ങളും പുണ്യസ്ഥലമാണെന്ന് കരുതുന്ന ശബരിമലയിൽ അൻസും വെച്ചോണ്ട് വ്രതം എടുക്കാണ്ട് അൻസും തട്ടി വെച്ചോണ്ട് കയറിയ വീഡിയോ ഇപ്പോൾ നമ്മൾ യൂട്യൂബ് തപ്പിയാൽ കിട്ടും കേട്ടാ. അപ്പോൾ അന്നേരം അണ്ണൻ്റെ സംഖ്യകൾ പറഞ്ഞേ അത് മഞ്ഞപ്പൊടി വെച്ചതാണ്, അണ്ണൻ ക്ഷീണമായിട്ട് മഞ്ഞപ്പൊടി ചുണ്ടിൻ്റെ അടക്കം വെച്ചതാണ്. അണ്ണൻ പറഞ്ഞ് മഞ്ഞ ഗ്ലൂക്കോസ് തിന്നിട്ട് കയറിയതാണ്. അന്നൊന്നും AI ഇല്ലാത്തതുകൊണ്ട്, AI സാങ്കേതിക ഇതില്ലാത്തതുകൊണ്ട് ഇതൊന്നും നമ്മൾ വിശ്വസിച്ചിട്ടില്ല. അല്ലെങ്കിൽ AI നിങ്ങൾ കുറ്റം പറയും. അപ്പോൾ അണ്ണ ആദ്യം അണ്ണൻ്റെ അൻസുവപ്പെല്ലാം നിർത്തിയിട്ട് ഈ തീട്ടം തിന്നുന്ന പരിപാടി ഉണ്ടല്ലോ, തീട്ടത്തിൻ്റെ അകത്ത് വർഗീയത തപ്പിയിട്ട് തീട്ടം തിന്നുന്ന പരിപാടി അതെല്ലാം നിർത്ത്. പിന്നെ ഈ PC ജോർജിനെല്ലാം അടുപ്പിച്ച് കഴിഞ്ഞാൽ, കാരണം PC ഒരു ലോക വർഗീയവാദി, നിങ്ങൾ വർഗീയവാദി എന്നതിലും കാട്ടി എനക്ക് തോന്നുന്നത് ഒരു പൊട്ടൻ, ലോക പൊട്ടൻ എന്നുള്ള ലെവലിൽ ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളെ പാർട്ടിക്കാരനെ ആ ലെവലിലേ കാണുന്നുള്ളൂ. പക്ഷെ എന്നാലും കുറച്ചെല്ലാം വർഗീയതയെല്ലാം കുറക്ക്. കാരണം ഭക്ഷണം കഴിക്കേണ്ട വായിയല്ലേ, തീട്ടം തിന്നേണ്ട വായിയല്ലല്ലോ. നിങ്ങൾ എന്തായാലും അത് ചെയ്യൊന്നുമില്ല. എന്നാലൊരു മലയാളി എന്ന നിലയിൽ ഇത് അങ്ങനെ പറയുന്നുള്ളൂ. അണ്ണ അണ്ണൻ്റെ പണിയെടുക്ക്, മലയാളി മലയാളീൻ്റെ പണിയെടുക്കും കേട്ടാ. ഓക്കെ.